Hi friends, welcome to Dhyan's Curry World. എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മളിവിടെ ഒരു അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യണത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കണം. ഈസി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ അത് കാരണമാണിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 1 കിലോ ജീര റൈസാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. Basmati Rice ആയാലും മതി. നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു 20 മിനിറ്റ് നമ്മൾ കുതിർത്തിട്ടുള്ളതാണിത്. നല്ലോണം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. 20 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ അരീനെ വേവിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാനിവിടെ ഒരു നോൾട്ടയുടെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലിൽ വേണം അത് ചെയ്യാൻ. ഇനി നമുക്കതിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറുവപ്പട്ടയുടെ കുറച്ച് കഷ്ണങ്ങൾ, അതുപോലെ തന്നെ Bay leaf, പിന്നെ ഗ്രാമ്പു, പിന്നെ കുറച്ച് ഏലക്കായ, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മസാലകളും നമ്മളതിൽ ചേർത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മൾ ഈ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള ഈ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി അതിനെ നമുക്കൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് ഇതിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഇപ്പം അതിനെ നല്ലോണം ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് നന്നായി എല്ലാ ഭാഗത്തേക്കും ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലിൽ വേണം ചെയ്യാൻ, ആരും വെളിച്ചെണ്ണയിലൊന്നും ചെയ്യരുത് കേട്ടോ. സൺഫ്ലവർ ഓയിലിൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം അത് നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഈ അരി വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ വെള്ളം, കഞ്ഞിവെള്ളം ഇതിൽ നിന്ന് വാർത്ത് കളയണമൊന്നുമില്ല. ഇതിൽ തന്നെ ഇട്ടിട്ട് കറക്റ്റായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ വെള്ളം വാർത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ റേഷ്യോ എന്ന് പറയണത് ഇപ്പോൾ ഇതൊരു 6 ഗ്ലാസ് അരിയാണ്. അപ്പോൾ 6 ഗ്ലാസ് അരിക്ക് നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ചേർത്തിട്ട് 8 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു 10 മിനിറ്റായി വേണം ഇതിന് കറക്റ്റായിട്ടുള്ള വേവ് എന്ന് പറയണത്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ, ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി നമുക്കതിനൊന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നല്ലോണം കുതിർന്നിട്ടുള്ള അരിയായ കാരണം വേഗം വെന്ത് വരും. എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റായി വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ നല്ലോണം ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കണ്ടോ, അരിയൊക്കെ നല്ലോണം ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനധികം ഇളക്കൊന്നും വേണ്ട. ഇതിനെ നമുക്കൊന്ന് ഫാനിൻ്റെ ചോട്ടിലൊന്ന് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു 4 Carrot ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 12 ബീൻസ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ റൈസിനെ നമ്മൾ ഒന്നെങ്കിൽ ഫാനിൻ്റെ ചോട്ടിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നല്ലോണം അത് ഉലർന്ന് കിട്ടും. ഇനി നമുക്ക് നോൾട്ടയുടെ പാൻ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിലൊന്ന് നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളിയെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെളുത്തുള്ളിയുടെ നിറം അധികം മാറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഏകദേശം ഈ പാകമാകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സ്പ്രിംഗ് ഓനിയൻ ആയാലും മതി കേട്ടോ. അപ്പോൾ അത് കിട്ടിയില്ല, സ്പ്രിംഗ് ഓനിയൻ കിട്ടാത്ത കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ സവാള ചേർത്തത്. അപ്പോൾ അതുള്ളവർ ഇഷ്ടമുള്ള പോലെ ചേർക്കാം. വെജിറ്റബിൾസൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിലായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. ഇനി നമ്മളിതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊക്കെ നമ്മൾ ഈ ചേരുവകളൊക്കെ തൊട്ടടുത്ത് തന്നെ വെക്കണം കേട്ടോ. അത് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാം അരിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇനി നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ലൈം ജ്യൂസും അതിൽ നന്നായിട്ടൊന്ന് പിടിച്ചു വരണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇതൊരു ചൈനീസ് ഡിഷായ കാരണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതുപോലെ തന്നെ വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ ആരും. ഇനി നമ്മൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർക്കുന്നത്. സോയാ സോസ് ചേർത്തിട്ട് നല്ലോണം ഇളക്കുക. ഇപ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചില്ലെങ്കിൽ അതിന് പകരമായിട്ട് വിനേഗർ ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ ചെറുനാരങ്ങയുടെ നീരാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, റൈസൊക്കെ നന്നായി ഉലർന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് ചൂടാറിയപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അതൊന്നും കൂടി നല്ലോണം ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിനെ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്ട്രക്ചറിലുള്ള നല്ല ഫ്രൈഡ് റൈസ് ആയിട്ട് കിട്ടും നമുക്ക്. ഇപ്പോൾ കണ്ടില്ലേ, അരിയൊക്കെ നല്ലോണം ഇങ്ങനെ ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് ഇതിന്.
നമ്മുടെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് അറിയിച്ചോളാം. ഇനി നമ്മുടെ ഈ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിന് നല്ലൊരു ചെറിയൊരു എരിവിൻ്റെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഏത് ഡിഷ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചിക്കൻ ആണെങ്കിലും അതുപോലെ തന്നെ ചില്ലി ഗോബി, ഗോബി മഞ്ചൂരിയൻ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സാലഡ് മാത്രം മതി ഇത് കൂട്ടി കഴിക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മുട്ട പൊരിച്ചതും കൂടി ചേർത്തിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് എഗ് ഫ്രൈഡ് റൈസ് ആയി. അതുപോലെ തന്നെ ചിക്കൻ വേവിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് ബോൺലെസ് ആയിട്ടുള്ളതിനെ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലിട്ടുണ്ടെങ്കിൽ അത് ചിക്കൻ ഫ്രൈഡ് റൈസും ആയി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.